വിധു പ്രതാപ് നീതി പാലിക്കുക. വിധു പ്രതാപിനും ജീവിക്കണം. വിധു പ്രതാപ് നീതി പാലിക്കുക.
എനിക്കറിയില്ല.
വിധു പ്രതാപിനും ജീവിക്കണം.
എന്താ സംഭവം? എന്താ?
വിധു പ്രതാപ് നീതി പാലിക്കുക. വിധു പ്രതാപിനും ജീവിക്കണം. വിധു പ്രതാപ് നീതി പാലിക്കുക.
അയ്യോ, അയ്യോ, എന്താ ചെയ്യണേ? എന്താ ചെയ്യുന്നേ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. പറഞ്ഞാലും 500 രൂപ കൂടുതലുണ്ട്. പിന്നെ ഇവിടെ വല്ല വെടി ശബ്ദമോ ഇടിയാ ശബ്ദമോ അങ്ങനെ നിലവിളിയോ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വന്ന് എന്നെ വീട്ടിലെടുത്ത് എത്തിക്കണം. അഡ്രസ്സ് മടിക്കരുത്. ഞാൻ എന്തായാലും പുഴുക്കാൻ വന്നിരിക്കണം. എൻ്റെ ഇവിടെ പുഴുക്കാൻ വന്നിരിക്കുകയാണ്. പോ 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 പോ. വിധു പ്രതാപ് നീതി പാലിക്കുക.
വിധു പ്രതാപിന്റെ ആൾക്കാരാണോ? വിധു പ്രതാപിന്റെ ആൾക്കാരായിരുന്നോ?
അല്ലല്ല, ഇത് എന്റെ ആൾക്കാരാ. വിധു പ്രതാപ് നീതി പാലിക്കുക.
ചേട്ടാ എന്താ ഇഷ്യൂ?
ഇല്ല ഇല്ല, എനിക്കറിഞ്ഞൂടാ. എനിക്ക് മനസ്സി
നിങ്ങളുടെ പേരും പറഞ്ഞിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ചേട്ടൻ എന്തിനും പറഞ്ഞിരുന്നോ?
ഇല്ല
അല്ല, ഈ കണ്ണിന്റെ അകത്ത് കിടന്ന് കറങ്ങുന്ന കൃഷ്ണമണിയല്ലേ, അല്ലാതെ രസഗുളയൊന്നും അല്ലല്ലോ. അല്ല, ഇതെന്താന്ന് വായിക്കാവോ?
ഇല്ല. വിധു പ്രതാപ് നീതി പാലിക്കുക, ആ
ആ, വിധു പ്രതാപിനും ജീവിക്കണം.
ജീവിക്കണം.
എന്താ സംഭവം?
ഇല്ല, എനിക്ക് നിങ്ങൾ പറയുന്നത് ഒന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. വിധു പ്രതാപ് അറിയപ്പെടുന്ന ഒരു ഗായകനാണ്.
അതെ
പക്ഷേ വിധു പ്രതാപ് ഇപ്പോ ഗായകനല്ല.
അയ്യോ ആണ്.
ആണ്. ഞാൻ ഇപ്പോഴും ഇൻട്രൊഡക്ഷനിൽ പറയുമ്പോ പ്ലേ ബാക്ക് സിംഗർ, പ്രശസ്ത പിന്നെ TV ചലച്ചിത്ര താരം വിധു പ്രതാപ് എന്നൊക്കെ തന്നെയാ പറയുന്നത്.
ആ വിധു പ്രതാപ് അറിയപ്പെടുന്ന ഒരു ഗായകനാണ്.
ആ ആണ്.
പക്ഷേ ഈ വിധു പ്രതാപ് ഇപ്പോൾ ഒരു ഗായകനല്ല.
ആരാണ് ഈ താങ്കൾ? ചേട്ടന്റെ പേരെന്താ?
വിധു പ്രതാപ്.
ഓ, ചേട്ടന്റെ പേരാണ് വിധു പ്രതാപ്.
ഓ, നിങ്ങളുടെ പേരും വിധു പ്രതാപാണോ?
ആ, അതാണിപ്പോ ഇവിടെ വിഷയം.
അയ്യോ അയ്യോ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്തു?
ആ, എന്ത് ചെയ്ത കുഞ്ഞെ?
എന്ത് അതാണ് ഞാനും ചോദിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് എന്ത് തെറ്റ് ചെയ്തു?
എടാ ഇത് എനിക്ക്, ഓ എന്നെ കുഞ്ഞെന്ന് വിളിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുഞ്ഞെ, നിങ്ങൾ കേൾക്കണം. അയ്യോ, എന്റെ നാട്ടിലൊരു അമ്പലത്തിൽ ഉത്സവം.
പറഞ്ഞോ. ആ
ഉത്സവത്തിന് ഞാൻ കമ്മിറ്റിക്കാരുടെ കാലും കൈയൊക്കെ പിടിച്ചിട്ട് ഞാനൊരു ഗാനമേള സെറ്റ് ചെയ്തു.
ആ
അപ്പൊ നോട്ടീസിൽ വലുതായിട്ട് വിധു പ്രതാപ് നയിക്കുന്ന ഗാനമേള എന്നൊരു ലെറ്റർ വന്നു.
ഇത് ചെറിയ ഒരു സാധനത്തില്.
അപ്പൊ എന്നെ പോലുള്ളവരാകുമ്പോ ഇത്രയൊക്കെ വലുതായിട്ടേ വരുള്ളൂ.
ഓ ആയിക്കോട്ടെ.
പുള്ളിക്കാരനൊക്കെ വരുമ്പോ ഇത്ര വലുതായിട്ട് വരും.
ആ
അങ്ങനെ വന്നു. അങ്ങനെ പരിപാടി തുടങ്ങുന്ന ദിവസമായി ഒരു 7-7:30 മണിയായപ്പോ അമ്പലത്തിൽ ജനസാഗരം എന്ന് പറഞ്ഞ എന്റെ പൊന്നേ, മറ്റേ കൊടിമരം ഉണ്ടല്ലോ, കൊടിമരത്തിന്റെ മണ്ടയിൽ ഒരാൾക്കാർ കയറി ഇരിക്കുക.
ആ ഓ അത്രയ്ക്ക്.
ആൾക്കാർ എന്നെ കാണാനായിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നിരിക്കേണ്ടത് ഞാൻ രോമാഞ്ചമാണോ വേറെന്തെങ്കിലുമൊക്കെ ആണോ? അങ്ങനെ ഞാൻ ഡിപ്രഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഒരുത്തൻ വന്ന് എന്നോട് പറയുക, വിധു പ്രതാപിന്റെ ഗാനമേള കേട്ടിട്ടേ പോവുള്ളൂ, വീട്ടിൽ പോകരുത്. ഞാൻ അതങ്ങ് സഹിച്ച് നോക്കുമ്പോ എക്സ്കർഷന് വരുന്ന കണക്ക് ബസ് പിടിച്ച് പെമ്പിള്ളേര് വരുവാ. വിധുച്ചേട്ടൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ സഹായിക്കുമോ? 50 രൂപ തരാം, എന്നെ ഞങ്ങളെ വന്ന് കയറ്റി വിടൂ. ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞ ഒരു അക്ഷരം ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല, അറിയാം, ഒരു അക്ഷരം. അവസാനം അമ്പലത്തിൽ അനൗൺസ്മെന്റ് വന്നു, വിധു പ്രതാപിന്റെ ഗാനമേള ആരംഭിക്കാൻ പോവുകയാണെന്ന്.
ആ ആ
ഞാൻ മൈക്ക് ചെന്നെടുത്തതും താഴെ ഇരുന്ന് ഒരുത്തൻ ചാടി എന്നെ ഒരു ഒറ്റയടി. വിധു പ്രതാപിന്റെ മൈക്ക് തൊടുന്നോടാ പട്ടി എന്ന് പറഞ്ഞു.
അയ്യോ എന്ത് പറ്റി? ഓ
എന്നിട്ട് എന്റെ നെഞ്ചത്ത് കയറി നിന്ന് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് അന്തസ്സുണ്ടാ ഈ സ്റ്റേജിൽ കയറി പാട്ട് പാടാനെന്ന്.
അങ്ങനെ
പിന്നെ ഞാൻ നോക്കുമ്പോ ഈ വന്ന ജനസാഗരം മൊത്തം എന്നിൽ പെയ്തിറങ്ങുക. അവര് ആവേശവും അട്ടഹാസവും ഒക്കെ കഴിഞ്ഞപ്പോ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി പാട്ടുപാടി ജീവിക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഞാൻ പിന്നെ വേറെ എന്തെങ്കിലും വെറൈറ്റി വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും നോക്കാന്ന് വിചാരിച്ചു.
വെറൈറ്റി വേണം. എന്നിട്ട് എന്നാ ചെയ്തേ?
അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് പാട്ടും കുറച്ച് രസവും കുറച്ച് തമാശയും ഗെയിം ഷോയും ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒരു മിംഗ്ലിംഗ് പരിപാടി ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു.
ആ ആ
എന്താ
മിംഗ്ലിങ്
ഇംഗ്ലിങ്. ആ ആ
മിംഗ്ലിംഗ് പരിപാടി? അതിന് വേണ്ടിയിട്ട് അപ്പോൾ തന്നെ ഞാനൊരു 7 ഫോട്ടോ എടുത്തു. ശിവകാശി പോയി കൊണ്ടുവന്ന് നോട്ടീസൊക്കെ അടിച്ച് വീട്ടിൽ വന്ന് കയറുമ്പോൾ വീട്ടിലൊരു നോട്ടീസ്, ശാർക്കര അമ്പലത്തിൽ വിധു പ്രതാപ് നയിക്കുന്ന ഗാനമേള.
എന്തിന്റെ?
എന്തായാലും ഒന്ന് കണ്ടു കളയാമല്ലോ.
ആ
ഞാൻ ചെന്നു. അയ്യോ അയ്യോ, ഞാൻ ചെന്ന് നോക്കുമ്പോൾ മിംഗ്ലിംഗ്ലോടും ബ്ലിംഗ്ലിംഗ്.
അയ്യോ,
ഞാനാ?
ആ ചേച്ചിമാരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നു, ചേട്ടന്മാരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നു, അവിടെ നിൽക്കുന്നവരെ കൊണ്ട് പാട്ട് പാടിക്കുന്നു, ഗെയിം ഷോ കളിപ്പിക്കുന്നു. ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരെ മിംഗ്ലിങ്ങിൽ നിങ്ങൾ എന്തിനാണ് മണ്ണ് വാരിയിടുന്നത്?
അയ്യോ,
പാട്ട് പാടി ജീവിക്കാനാ നിങ്ങൾ സമ്മതിക്കില്ല.
അത് ന്യായം. അതെ. ആ
പറ പറ,
മിംഗ്ലിങ്
അതെ
മറുപടി പറ.
ചെയ്ത് ജീവിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ജഗ്ലിംഗ് എന്ന് പറഞ്ഞുകൂടാ, എനിക്ക് അമ്മാനോട് അറിയത്തില്ല, അതുകൊണ്ടാ.
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ സ്റ്റേജിൽ ജീവിക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്.
ആണോ?
ആ.
എന്നിട്ടാണോ എന്നോട് ഈ ദ്രോഹമൊക്കെ ചെയ്യണം? അപ്പൊ എനിക്ക് മനസ്സിലായി ഇനി കേരളത്തിൽ നിന്നിട്ട് രക്ഷയില്ല. നാട് വിട്ടു.
ഓ
നാട് വിട്ടു.
ആ കമ്പം തേനിയിലൊരു മലമടക്കി പോയി ഒരു 1.5 ഏക്കർ പെരടം മേടിച്ച് വാഴക്കൃഷി തുടങ്ങി.
1.5 ഏക്കറൊക്കെ വാങ്ങിയോ?
അങ്ങനെ വാഴക്കൃഷി തുടങ്ങി. അങ്ങനെയെങ്കിലും ജീവിക്കാന്ന് പറഞ്ഞിരിക്കുമ്പം ജംഗ്ഷനിലൊരു ഫ്ലെക്സ്, മലയാളത്തിലല്ല തമിഴില്,
ആ
ആ
അതെന്തായിരുന്നു?
മലയാള ഇസൈ തിലകം വിധു പ്രതാപ് വഴങ്കും തിരുവിളയാടൽ കൊണ്ടാട്ടം. അന്ന് ഞാൻ വീട്ടിൽ കയറി കഥ പടച്ച്. കാരണം മലയാളികളെ താറ്റ് മൊത്തം ഞാൻ കേട്ട്. എന്നിട്ടും ചില തമിഴന്മാർ വന്ന് വാതിലി മുട്ടി ചോദിക്കുന്നുണ്ട്, നീങ്ക യാ അന്ത വിധു പ്രതാപ്, നിങ്ങക്ക് ഉങ്ങൾക്ക് പാട തെറിയുമാ ആട മുടിയുമാ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ പാടാ പാടാന്നൊക്കെ പറഞ്ഞ് വീട്ടിനകത്തിരിക്കുമ്പോ ഗാനമേള ദിവസം, പക്രു ചേട്ടാ കേൾക്കണം ചേട്ടാ, ഒരു മനുഷ്യന്റെ അവസ്ഥയാണ് പക്രു ചേട്ടാ.
പറഞ്ഞു പറഞ്ഞു.
ഗാനമേള ദിവസം പുള്ളി വെണ്ണക്കല്ല് തുടങ്ങിയപ്പോ എന്റെ വീട്ടിന്റെ അമ്മിക്കല്ല് ഇളവി അറിയാം. അങ്ങനെ ഞാൻ അന്ന് പിറ്റേ ദിവസം നാട് വിട്ട് കമ്മനഹള്ളി,
ആ വീണ്ടും അവിടുന്ന്
ഓ,
അമ്മനഹള്ളി, ബാംഗ്ലൂര്.
കന്നഡ.
കർണാടക.
ആ ബാംഗ്ലൂര്.
എല്ലാ സംസ്ഥാനവും പോയിട്ടുണ്ട്.
അവിടെ ചെന്നൊരു കന്നഡ പെണ്ണുമായിട്ട് ചെറിയൊരു പ്രേമലു,
അതെ, പാവം. ആ
ആ
അവളെ വീട്ടുകാർ പിടിച്ചലു, കെട്ടിവെച്ച് കല്യാണം കഴിക്കലു.
ആ
3 പിള്ളേരെങ്ങനെയാ ഉണ്ടായി.
ഉയ്യോ.
ഓ ആഹാ
അപ്പൊ ഈ പിള്ളേർക്ക് വിശക്കുമല്ലോ,
അതെ, പിന്നെ
ആ ആ ആ
നമ്മൾ ആഹാരം കൊടുക്കണ്ടേ.
കുഞ്ഞുങ്ങളല്ലോ.
കൊടുക്കണം. ആ
അപ്പൊ എത്രയൊക്കെ അടക്കി പിടിച്ചാലും എൻ്റെ മനസ്സിൽ മറ്റേ പുള്ളി കിടന്നിങ്ങനെ
കിടക്കുക. ആ ആ ആ ആ തരാം.
കലാകാരൻ തൊര. അവൻ വന്നൊരു ദിവസം എന്നോട് ചോദിക്കുക, നീ ഇങ്ങനെ നടന്നാ മതിയാ, നിനക്ക് ഒരു ഇതൊക്കെ വേണ്ടേന്ന്. ഞാൻ പറഞ്ഞു, നീ നന്നാ പേടിക്കണ്ട. ഞാൻ വിചാരിച്ച് ഭാര്യ മക്കളെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു സബ് സീരീസ് തുടങ്ങാന്ന്.
സബ് സീരീസോ?
വെബ് സീരീസ് ആണോ ഉദ്ദേശിച്ചത്?
അത് നിങ്ങൾ ചെയ്യുമ്പം വെബ് സീരീസ്, നമ്മൾ ഈ പാവപ്പെട്ടവർ ചെയ്യുമ്പോൾ സബ് സീരീസ് എന്നേ കൂട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ അത് തുടങ്ങാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടെ വെബ് സീരീസ്, എന്നെ എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നു?
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ പോയിട്ട് ഒരു ആൽബം ഇറക്കാം, ഒരു സ്പോൺസറെയൊക്കെ കണ്ടുപിടിച്ചൊരു ആൽബം സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഒരു സ്പോൺസറെയൊക്കെ ഒപ്പിച്ച് പുള്ളിക്കൊരു മൂടാവട്ടെ എന്നും പറഞ്ഞിട്ട് ഞാനൊരു ഷാപ്പിൽ കൊണ്ടുപോയി.
ആ ആൽബം. ആ.
അവിടെ ചെന്നപ്പോൾ അവിടെ ഇരുന്ന് ആൽബം എടുക്കുന്നു നങ്ങേലി. എന്ത് ദ്രോഹം ഞാൻ ചെയ്തു?
ഞാൻ പാവമാണ്.